ഹായ്, എൻ്റെ പേര് ദേവിക. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിപ്പോൾ എ സി സി എക്ക് പഠിക്കുകയാണ്. അപ്പോൾ എനിക്ക് അതിനോടൊപ്പം തന്നെ എനിക്കൊരു ഡിഗ്രി വേണമെന്നുണ്ടായിരുന്നു. അത് കാരണം ഞാൻ എന്തുകൊണ്ടും കേരള യൂണിവേഴ്സിറ്റിയെക്കാട്ടിലും നല്ലത് IGNOU യൂണിവേഴ്സിറ്റി ആണെന്ന് ഞാൻ അറിഞ്ഞു. കാരണം IGNOU എല്ലാ സിലബസും ലൈക്ക് ടോപ്പിക്സ് എല്ലാം റെലവൻറ്റും അപ്ഡേറ്റഡ് ടോപ്പിക്സൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്, കേരള യൂണിവേഴ്സിറ്റി കൂട്ടല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് തിരക്കിയപ്പോഴത്തേക്കും ഞാൻ ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും distance education IGNOU യുടെ കോ വല്ല കോച്ചിങ് സെൻ തരുന്നുണ്ടോ എന്ന് നോക്കിയപ്പോഴത്തേക്കും learnwise അച്ഛൻ പറഞ്ഞത്. ഞാൻ അങ്ങനെയാണ് learnwise മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചത്. ഞാൻ വിത്ത് മെൻറ്റർഷിപ്പാണ് ചൂസ് ചെയ്തത്. ലൈക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് ആണെങ്കിലും എല്ലാം അടിപൊളി ക്ലാസ്സസാണ്. മെൻറ്റർ ആണെങ്കിലും എല്ലാ ആഴ്ചയും എല്ലാ കാര്യങ്ങളും വിളിച്ച് തിരക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാം നല്ലതാണ്. എല്ലാ ക്ലാസ്സസും എല്ലാം നമ്മളെ വളരെ ഹെൽപ്ഫുൾ, ടെസ്റ്റും ഒക്കെ നടത്തുന്നുണ്ട്. ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.